ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
ഹലോ.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം dictationwords എങ്ങനെ പഠിക്കാന്നുള്ളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ? അപ്പോൾ അതിന് നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കാണുമ്പോൾ നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മുടെ വീഡിയോ ഒരുപാട് ആളുകളിലേക്ക് നമ്മുടെ ചാനൽ എത്തുന്നുണ്ട് എന്നറിയുമ്പോൾ ഒരു സന്തോഷം. ഓക്കെ, അപ്പോൾ dictationwords പഠിപ്പിക്കുന്നത് വൈറ്റ് ബോർഡ് യൂസ് ചെയ്തിട്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ വൈറ്റ് ബോർഡ് യൂസ് ചെയ്യുമ്പോൾ, വൈറ്റ് ബോർഡ് യൂസ് ചെയ്ത് പഠിപ്പിക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണേ, അതും കൂടി പറയണം എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതിൽ ഞാൻ പറഞ്ഞിരുന്നത്, നമ്മൾ ഒരു വേർഡ് ആദ്യം എഴുതി കൊടുക്കും, എന്നിട്ടത് റിപ്പീറ്റ് ചെയ്ത് കുറേ പ്രാവശ്യം എഴുതിപ്പിക്കും, എന്നിട്ടത് മായ്ച്ചിട്ട് കാണാതെ ഒന്നും കൂടി എഴുതിപ്പിക്കും എന്നായിരുന്നല്ലേ? അപ്പം അതേ രീതി നല്ലതാണ്, കുറേയൊക്കെ മെമ്മറിയിൽ നിൽക്കും. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി മെമ്മറിയിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയത്, ഇപ്പോൾ നമ്മൾ ഒരു 14 വേർഡ്സ് പഠിപ്പിക്കാനുണ്ടെന്ന് വിചാരിച്ചോ. അപ്പോൾ ആ 14 വേർഡ്സ് ഇങ്ങനെ ഓരോന്നോരോന്ന് എഴുതി കൊടുത്ത് റിപ്പീറ്റ് ചെയ്ത് എഴുതിപ്പിക്കുകയാണ്. അപ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ കുറേയൊക്കെ അവരുടെ മെമ്മറി നിൽക്കും കേട്ടോ. ഇപ്പോൾ റോസൂട്ടി പഠിച്ചുകൊണ്ടിരിക്കുന്നത് ബേർഡ്സിൻ്റെ പേരുകളാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു എക്സാമ്പിളായിട്ടത് പറയുവാണ്. പീകോക്ക് അല്ലെങ്കിൽ പാരറ്റ് എന്ന് ഞാൻ എഴുതി കൊടുത്തു എന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എല്ലാ ബേർഡ്സിൻ്റെ പേരുകളും ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് എഴുതി കൊടുത്ത് റിപ്പീറ്റ് ചെയ്ത് എഴുതുന്നു. അപ്പം മായ്ച്ചിട്ട് ഓരോന്നോരോന്ന് എഴുതുന്നു. അങ്ങനെയാകുമ്പം അത് അത്രയും മെമ്മറി നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം കുറച്ചൊക്കെ മെമ്മറി നിൽക്കുന്നുണ്ട്, ബെറ്ററാണ്, കമ്പാരിറ്റീവ്ലി നോട്ട്ബുക്കിൽ എഴുതുന്നേക്കാളും ബെറ്ററാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഒരു 4 ബേർഡ്സിൻ്റെ പേര് പഠിപ്പിച്ചു. അപ്പോൾ for example parrot, crow, peacock, പിന്നെ ഏതാണ് റോസുട്ടി, ഈഗിൾ, ഈഗിൾ എന്നുള്ള പേര്. അപ്പം ഈ 4 പേര് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ഓരോന്നോരോന്ന് എഴുതി പഠിപ്പിച്ചതിന് ശേഷം ഒരു ഡിക്റ്റേഷൻ നമ്മളിടുക. എന്നിട്ട് നമ്മൾ പറയുക ഇങ്ങനെ ഓരോന്ന് പാരറ്റ് എഴുത്, ക്രോ, ഇങ്ങനെ ഓരോ ആ 4 വേർഡ്സും ഒന്നും കൂടി റിവൈൻഡ് ചെയ്തിട്ട് ഒരുമിച്ച് എഴുതിപ്പിക്കുക. ഓക്കെ, അത് ഒരു 1-2 പ്രാവശ്യം അങ്ങനെ ചെയ്യിപ്പിക്കുക നമ്മൾ. അതുപോലെ ഒരു 4ഓ 5ഓ വേർഡ്സിൻ്റെ സെറ്റായിട്ട് അല്ലെങ്കിൽ 2ഓ 3ഓ വേർഡ്സിൻ്റെ സെറ്റായിട്ട് ഡിക്റ്റേഷൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇട്ടുകൊണ്ടിരിക്കുക. അങ്ങനെ ഇടുമ്പോൾ അവരുടെ മെമ്മറിയിൽ അതുണ്ടാവും. അതുപോലെ എഴുതുമ്പോൾ പറഞ്ഞുകൊണ്ട് എഴുതണം. ഓക്കെ, ഇതിപ്പോൾ ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ടാണ് കേട്ടോ റോസൂട്ടി ഇങ്ങനെ കിടക്കുന്നത്. അല്ലാതെ യൂഷ്വലി പഠിപ്പിക്കുമ്പം അവൾ ഓരോ വേർഡ്സും ഓരോ ലെറ്ററും പറഞ്ഞുകൊണ്ടാണ് എഴുതുക. അങ്ങനെ പറഞ്ഞാലേ കുട്ടികളുടെ മെമ്മറിയിൽ നിൽക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ചെയ്യേണ്ടത്, ഈ വൈറ്റ് ബോർഡിലൊക്കെ നമ്മൾ എഴുതി പഠിപ്പിക്കുന്നത് ഇത് നമുക്ക് ജസ്റ്റ് അവർ ഈ വേർഡ് എന്താണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനോ ലെറ്റേഴ്സ് പഠിക്കാനും വേർഡ് നന്നായിട്ട് എഴുതാൻ, spelling മിസ്റ്റേക്ക് ഇല്ലാതെ എഴുതാൻ പഠിക്കാനും വേണ്ടി മാത്രമാണല്ലേ. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത്, ഇവർക്ക് ഡിക്റ്റേഷൻ എവിടെയാണ് ശരിക്കും സ്കൂളിൽ ഇടുന്നത്? നോട്ട്ബുക്കിലാണല്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, അത് നോട്ട്ബുക്കിലേക്ക് അതേ രീതിയിൽ തന്നെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഡിക്റ്റേഷൻ ഇട്ടിട്ടുണ്ടാവണം നോട്ട്ബുക്കിൽ, ഏതെങ്കിലും ഒരു റഫ് not എടുത്തിട്ട്. ഓക്കെ, എഴുതി പഠിക്കുന്നത് മുഴുവൻ നമ്മൾ എവിടെയാ? ബോർഡിൽ അല്ലേ? നോട്ട്ബുക്കിലാണ് നമ്മൾ ഡിക്റ്റേഷൻ ഇടുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അവരുടെ എന്താ പറയുക, ഇത് ബിഗ് സൈസാണ്, ഇത് ബിഗ് സൈസും നോട്ട്ബുക്ക് എന്ന് പറഞ്ഞാൽ സ്മോൾ സൈസും ആണല്ലേ. അപ്പോൾ നോട്ട്ബുക്കിലാണ് എഴുതേണ്ടത് ഡിക്റ്റേഷൻ. 2 ലൈനിലും സിംഗിൾ ലൈനിലും ഒക്കെ എഴുതി തന്നെ പോകണം. കാരണം നമ്മുടെ എക്സാമും നമ്മുടെ നോട്ട്സും എല്ലാം നമ്മൾ എഴുതുന്നത് ഈ ഒരു പാറ്റേണിലാണല്ലോ, നോട്ട്ബുക്ക് പേപ്പറൊക്കെ യൂസ് ചെയ്തിട്ടാണല്ലോ. അപ്പോൾ നമ്മളത് ശ്രദ്ധിക്കണം. നമുക്ക് എഴുതി പഠിപ്പിക്കാൻ വേണ്ടി മാത്രം, ഹലോ ഉറങ്ങണ്ട, എഴുതി പഠിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ വൈറ്റ് ബോർഡ് യൂസ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമെങ്കിലും ഡിക്റ്റേഷൻ നോട്ട്ബുക്കിലും കൂടി എഴുതിപ്പിക്കണം. ഓക്കെ, അതുപോലെ സ്കൂളിൽ നമ്മൾ മലയാളം കോപ്പി അതൊക്കെ നോട്ട്ബുക്കിലാണ് ചെയ്യേണ്ടത്, വൈറ്റ് ബോർഡിലല്ല. മലയാളം കോപ്പി റൈറ്റിംഗ് ഒന്നും നമ്മൾ ബോർഡിൽ ചെയ്യിക്കേണ്ട ആവശ്യമില്ല. ഈ ഡിക്റ്റേഷന് വേണ്ടി മാത്രമാണ് കേട്ടോ പറഞ്ഞത്. കാരണം കോപ്പി റൈറ്റിംഗ് കൊടുക്കുന്നത് തന്നെ അവരുടെ ഹാൻഡ് റൈറ്റിംഗ് റെഡിയാവാനും നല്ല രീതിയിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് അല്ലേ. അതൊക്കെ അതിൽ തന്നെ ചെയ്യിക്കണം. ഓക്കെ, ഇത് നമ്മൾ ജസ്റ്റ് വേർഡ് പഠിക്കാൻ വേണ്ടി മാത്രമാണ്. ഓക്കെ, ഇനി ഞാൻ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ള കാര്യം. പിന്നെ റോസൂട്ടി ഉറങ്ങല്ലേ? പിന്നെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഒക്കെ പിന്നെ ഈവനിങ്ങിലൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഈ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അമ്മമാർക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും അല്ലേ? ആ ദേഷ്യം എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. എൻ്റെ കുറേ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ഈ ഒരു കമൻറ്റാണ് ഞാൻ കൂടുതൽ കാണുന്നത്. ഭയങ്കര ദേഷ്യമാണ്, ഞാൻ അടിക്കാറുണ്ട് എന്നൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അതെങ്ങനെ കൺട്രോൾ ചെയ്യാന്നുള്ള ഒരു വീഡിയോ, അവളിപ്പോൾ ഉറങ്ങും. അപ്പോൾ അതെങ്ങനെ ദേഷ്യം എങ്ങനെ കൺട്രോൾ ചെയ്യാന്നുള്ളൊരു വീഡിയോ ആണ് ഞാൻ അടുത്ത ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ തന്നെ റോസുട്ടിക്ക് ചെറിയ പനി ചുമയൊക്കെ ഉണ്ട്, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ അവളെ ഉറക്കട്ടെ എന്തായാലും കൊണ്ടുപോയിട്ട്. Okay, thank you, bye.